ടോപ് മാക്സ് ഗോൾഡൻ അബാക്കസ് എന്ന പേരിൽ കരവാളൂരിൽ അബാക്കസ് ക്ലാസ് ആരംഭിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിഷ മുരളി ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വാർഡ് മെമ്പർമാരായ എ ഗോപി, ലിസി ഷിബു, അനൂപ് ഉമ്മൻ, മാധ്യമപ്രവർത്തകൻ ജെ ജയചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കണക്കിൽ കാൽക്കുലേറ്ററിനെ തോൽപ്പിക്കാൻ, പഠനസമ്മർദ്ദം കുറയാൻ, പരീക്ഷാ പേടിയകറ്റാൻ, ക്ലാസ്സിലെന്നും ഒന്നാമനാകാൻ, പഠനത്തിൽ ശ്രദ്ധ കുറയാതിരിക്കാൻ, മാത്തമാറ്റിക്സ് വിത്ത് ബീഡ്സ് എന്നിവ ലക്ഷ്യമാക്കിയാണ് അബാക്കസ് ക്ലാസിന്റെ പ്രവർത്തനം കരവാളൂരിൽ ആരംഭിച്ചത്. പഠിക്കുന്നതെന്തും ഓർമ്മയിൽ സൂക്ഷിക്കാൻ എട്ട് വർഷം കൊണ്ട് കുട്ടികൾ നേടുന്ന ബുദ്ധിപരമായ വളർച്ച വെറും രണ്ട് വർഷം കൊണ്ട് അബാക്കസിലൂടെ നേടിയെടുക്കാൻ കഴിയുമെന്ന് പ്രൊപ്രൈറ്റർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴാം തീയതി സ്റ്റേറ്റ് ലെവൽ പ്രിലിമിനറി എക്സാം നടത്തുകയും ഇരുപത്തിയേഴ് കുട്ടികളിൽ ഇരുപത്തിയാറ് കുട്ടികൾ സ്റ്റേറ്റ് ലെവലിൽ പരീക്ഷ എഴുതാൻ യോഗ്യത നേടുകയും ചെയ്തു. എന്നീ വിഭാഗങ്ങളിലാണ് ഇന്നലെ പരീക്ഷ നടന്നത്. കൂടാതെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ ശരിയാൻസർ എഴുതിയ രീതിക്ക് റാങ്കുകൾ തീരുമാനിക്കുകയും ട്രോഫികൾ വിതരണം ചെയ്യുകയും ചെയ്തു. മറ്റു കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. Inspire P S C coaching centre chairman Nasim Yahiya ട്രോഫികൾ നൽകി. തുടർന്ന് സ്റ്റേറ്റ് ലെവൽ യോഗ്യത നേടിയ കുട്ടികൾക്ക് വിജയാശംസകൾ നേർന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
പരിശ്രമിക്കാതെ ഒരു കാര്യവും നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഏകദേശം അറുപത് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി. മനുഷ്യൻ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, എത്രയോ ഭാരമുള്ള ഫ്ലൈറ്റുകളാണ്, എയറോപ്ലെയിനുകളാണ് ഒരു താങ്ങുമില്ലാതെ ആകാശത്തു കൂടി ഓടിച്ചുകൊണ്ട് പോകുന്നത് മനുഷ്യൻ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, കിലോമീറ്ററുകൾ ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കുന്നു. സുനിത വില്യംസ് നിങ്ങൾ കേട്ടില്ലേ? കൽപ്പന ചൗള കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അപ്പം doctor A P J Abdul Kalam, നിങ്ങൾ ചിന്തിക്കുക, രാമേശ്വരത്തെ ഒരു മീൻ കച്ചവടക്കാരന്റെ മകനായിട്ട് ജനിച്ച ആളാണ്. ലോകത്ത് ഞാൻ അത്ഭുതത്തോടു കൂടി കാണുന്ന ഒരു മനുഷ്യനാണ്. കാരണം നമ്മളെ നൂറ്റി അൻപത് വർഷത്തോളം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി നമ്മളെ അടിമകളാക്കി ഭരിച്ചു. ബ്രിട്ടീഷുകാരെ അറിയാലോ നിങ്ങൾക്ക്. ഈ ബ്രിട്ടീഷുകാരുടെ പാർലമെന്റിലേക്ക് doctor A P J Abdul Kalam എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു മനുഷ്യൻ, കറുത്തിട്ട ഒരു മനുഷ്യൻ, മെലിഞ്ഞിട്ട ഒരു മനുഷ്യൻ, യാതൊരു തരത്തിലുള്ള ഭൗതിക സൗന്ദര്യങ്ങളും നമുക്ക് കാഴ്ചയിൽ തോന്നാത്ത ഒരു മനുഷ്യൻ, അത് കാഴ്ചയിൽ മാത്രമേ തോന്നാവുള്ളൂ, അദ്ദേഹത്തിന്റെ ഹൃദയത്തിന് ഭയങ്കര സൗന്ദര്യമാണ്. ആ മനുഷ്യൻ നൂറ്റി അൻപത് വർഷക്കാലം ഇന്ത്യയെ പോലെയുള്ള ഒരുപാട് രാജ്യങ്ങളെ അടക്കി വാ- വാഴുന്നിരുന്ന, കോളനികളാക്കിയിരുന്ന ബ്രിട്ടീഷ് പാർലമെന്റിൽ പോയപ്പോൾ ആ പാർലമെന്റിലെ മുഴുവൻ പ്രതിനിധികളും ഇദ്ദേഹത്തിനോട് ആദരസൂചകമായി എണീറ്റ് നിന്നിരുന്നു നിന്നിട്ടുണ്ടെങ്കിൽ അത് ഓരോ ഇന്ത്യക്കാരനും പറയാതെ പറഞ്ഞ പ്രതിഷേധത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥയാണ്. അതുപോലെ നിങ്ങളും അതുപോലെ രാജ്യത്തിന് പ്ര- പ- പ്രയോജനമുള്ള, കുടുംബത്തിന് പ്രയോജനമുള്ള, സമൂഹത്തിന് പ്രയോജനമുള്ള മികച്ച ആൾക്കാരായിട്ട് മാറണം. ഓക്കെ.
ടോപ് മാക്സ് ഗോൾഡൻ അബാക്കസ് proprietor Suji Vimalkumar നന്ദി പറഞ്ഞു.
എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളൊരു മൂന്ന് മോഡൽ ക്വസ്റ്റ്യൻ വെച്ചിട്ട് ജൂനിയറിന് നാല് മോഡൽ ക്വസ്റ്റ്യനും സബ് ജൂനിയറിനും സീനിയറിനും മൂന്ന് മോഡൽ ക്വസ്റ്റ്യൻ വെച്ചിട്ട് ഈ ഒരാഴ്ച കൊണ്ട് ഈ കുറെ പേർക്ക് കഴിഞ്ഞ ആഴ്ച പരീക്ഷയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഒറ്റ ദിവസം കൊണ്ട് വരെ ആ, ഒരു ആറ് മിനിറ്റ് കൊണ്ട് ഹൺഡ്രഡ് ആക്കിയ കുട്ടികളുണ്ട് ഇതിനകത്ത്. അപ്പൊ ഭയങ്കരമായിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്തത് അതെനിക്ക് ഭയങ്കര സന്തോഷം. കാരണം അതിലുപരി നിങ്ങൾ എന്നോടൊപ്പം നിന്നതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം ഞാൻ വിളിച്ചു പറയുമ്പോൾ എല്ലാവരും പ്രിന്റൊക്കെ എടുക്കാൻ വന്ന് ചടപട ചടപടാന്ന് പ്രിന്റൊക്കെ എടുത്ത് ആ, മക്കളെ കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്ത്, ആ, ഹരിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വിളിച്ചിട്ട് ഇങ്ങനെ ടീച്ചർ അത് ചെയ്യണം ഇത് ചെയ്യണം. ഭയങ്കര സന്തോഷം കേട്ടോ. ലീമ, ആ, ലക്ഷ്യ ലക്ഷ്യക്കൊക്കെ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉഴപ്പായിട്ടിരുന്ന കുട്ടികൾ. കാരണം മടിയാണ് അവർക്ക്. പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് മനസ്സിലാവും, പക്ഷെ ഭയങ്കര മടിയാണ്. ഇത് വന്നപ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ആക്റ്റീവായ മക്കളെ ഇതെല്ലാവരും.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.